ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെറിയ പഴം കൊണ്ട്, ചെറുപഴമില്ലേ, ആ പഴം കൊണ്ടൊരു ഷേക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇത് ശരിക്കും അത് കുടിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ പഴം കൊണ്ടാണ് ചെയ്തതെന്ന് തോന്നത്തേയില്ല. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റുള്ളൊരു ഷേക്കാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നാലഞ്ച് ചെറുപഴം തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തണുത്തിട്ടുള്ള പാൽ നമുക്ക് കുറച്ചൊഴിച്ചിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പഴം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് തണുത്ത പാലും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കട്ടിക്ക് ഉപയോഗിക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തണുത്ത പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ അതിലേക്ക് രണ്ട് തുള്ളി റോസിൻ്റെ എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊഴിച്ചാലും മതിയാകും. പിസ്തയുടെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊഴിച്ച് രണ്ട് തുള്ളി ഒഴിച്ചു കൊടുത്ത് കണക്ക് മിക്സാക്കി എടുത്താലും മതിയാകും. ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല നമ്മൾ ഈ ചെറിയ പഴം കൊണ്ട് ചെയ്തതാണെന്ന് പറയത്തേ ഇല്ല. അത്രയ്ക്ക് നല്ലൊരു ഷേക്കാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഷേക്കും കൂടിയാണിത്. ഇത് നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ചെറുപഴം കൊണ്ടുള്ള നല്ലൊരു bananamilkshake ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.